നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിലെ ഓരോ രണ്ടാമത്തെ അഭയ അപേക്ഷയും ഇപ്പോൾ നിരസിക്കപ്പെടുകയാണ്. അതേസമയം പല അഭയാർത്ഥികൾക്കും രാജ്യം വിടാനുള്ള ഉത്തരവുണ്ടായിട്ടും Germany യുടെ സാമൂഹിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ട്. അഭയം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടപ്പിലാക്കുന്നതിനും അഭയാർത്ഥി സംരക്ഷണം നൽകുന്നതിനും Federal Office for Migration and Refugees, അതായത് ബാംഫിന്റെ ഉത്തരവാദിത്തത്തിലാണ് നടക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രം Federal Office for Migration and Refugees കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം അഭയാർത്ഥികൾക്ക് സംരക്ഷണ പദവി നിഷേധിച്ചു. ഇത് ലഭ്യമായ നിലവിലെ കണക്കുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇതിനർത്ഥം ഓരോ സെക്കൻഡിലും കൂടുതൽ അഭയ അപേക്ഷകൾ നിരസിക്കപ്പെട്ടു എന്നാണ്. അതായത് അൻപത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനം. നാടുകടത്തൽ ഒരു പരാജയമായി മിക്കപ്പോഴും മാറുന്നുണ്ട്. തുർക്കിയിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് ഓരോ പത്തിലൊന്ന് അപേക്ഷയും അംഗീകരിച്ചില്ല. ഇവരുടെ സംരക്ഷണ നിരക്ക് ഒൻപത് പോയിന്റ് നാല് ശതമാനമാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിമൂന്ന് ശതമാനം ആയിരുന്നു. സിറിയക്കാർക്കും അഫ്ഗാനികൾക്കും മാത്രമാണ് ഇപ്പോൾ സംരക്ഷണ പദവി ലഭിക്കുന്നത്. സംരക്ഷണ നിരക്ക് കുറയുന്നുണ്ടെങ്കിലും അനന്തരഫലങ്ങളില്ലാതെ വാസ്തവത്തിൽ രാജ്യത്ത് തന്നെ സർക്കാരിന്റെ ചെലവിൽ കഴിയുന്നത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനമാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ നവംബർ വരെ ആകെ പതിനെണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് നാടുകടത്തലുകൾ മാത്രമാണ് ഉണ്ടായത്. ഈ സാഹചര്യം അക്ഷരാർത്ഥത്തിൽ ലോകമെമ്പാടുമുള്ള ആളുകളെ Germany യിലേക്ക് ആകർഷിക്കുന്നതായി ബി എസ് ഡബ്ല്യു നേതാവ് സാറ വാഗ്നെഷ് പറഞ്ഞു. Germany ഇനി യൂറോപ്പിന്റെ അഭയാർത്ഥി കാന്തമാകരുത്, കേന്ദ്രമാവരുത് എന്നും അവർ പറയുന്നു. രാജ്യം വിടാനുള്ള ബാധ്യതാ ലിസ്റ്റിൽ സാമൂഹിക നേട്ടങ്ങൾ ലഭിക്കുന്ന ഏതാണ്ട് ഒൻപത് ലക്ഷം അഭയാർത്ഥികൾ ഇപ്പോൾ Germany യിൽ താമസിക്കുന്നുണ്ട്. ഇവരിൽ മൂന്ന് ലക്ഷത്തി നാലായിരം പേർ രാജ്യം വിടേണ്ടതുണ്ട്. എന്നാൽ ഇവർക്ക് ഇപ്പോഴും പിന്തുണ ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബി എസ് ഡബ്ല്യു നേതാവ് സാറ വാഗ്നെഷ് നിരസിക്കപ്പെട്ട അഭയാർത്ഥികൾക്ക് സാമൂഹിക ആനുകൂല്യങ്ങൾ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടത്. അതേസമയം രാജ്യം വിട്ടുപോകാൻ ബാധ്യസ്ഥരായ ഏതൊരാളും വേഗത്തിൽ രാജ്യം വിടണം, സാമൂഹിക ആനുകൂല്യങ്ങൾ എന്നേക്കുമായി ലഭിക്കരുത് എന്നും സി ഡി യു പാർട്ടിയും പറയുന്നുണ്ട്. നിർഭാഗ്യവശാൽ ട്രാഫിക് ലൈറ്റ് ഭരണത്തിന് കീഴിൽ പലപ്പോഴും ഇത് വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, അതായത് I M F, U S എയുടെയും Germany യുടെയും സമ്പദ് വ്യവസ്ഥകൾക്കായുള്ള അതിന്റെ പ്രവചനങ്ങൾ ഗണ്യമായി മാറ്റി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എസ് എ രണ്ട് പോയിന്റ് ഏഴ് ശതമാനം വളർച്ച കൈവരിക്കും. Germany യെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഇരുണ്ടതായി കണക്കാക്കി. രണ്ടു വർഷത്തെ സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം I M F പ്രതീക്ഷിക്കുന്ന വളർച്ച സീറോ പോയിന്റ് മൂന്ന് ശതമാനം ആണ്. വെള്ളിയാഴ്ച വാഷിംഗ്ടണിലാണ് പുതിയ കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്. I M F പറയുന്നതനുസരിച്ച് ശക്തമായ സാമ്പത്തിക വികസനത്തിൽ നിന്നും ശക്തമായ നിക്ഷേപങ്ങളിൽ നിന്നും യു എസ് എ നേട്ടമുണ്ടാക്കുന്നുണ്ട്. മറുവശത്ത് മാന്ദ്യത്തിന്റെയും ദുർബലമായ കയറ്റുമതിയുടെയും അനന്തര ഫലങ്ങളുമായി Germany സമരം തുടരുകയാണ്. Germany അടിയന്തരമായി പ്രവർത്തിക്കണമെന്നും I M F നിർദ്ദേശിച്ചു. യു എസ് അഭൂതപൂർവമായ വളർച്ചയാണ് അനുഭവിക്കുന്നത്. നിക്ഷേപവും ഉപഭോഗവും ശക്തമായ വളർച്ചയും ഉറപ്പാക്കുന്നുണ്ട്. Germany യെ സംബന്ധിച്ചിടത്തോളം ദുർബലമായ പ്രവചനം അർത്ഥമാക്കുന്നത് സാമ്പത്തിക സ്ഥിതി ഉടൻ മെച്ചപ്പെടില്ല എന്നാണ്. അതിനാൽ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികൾ I M F ശുപാർശ ചെയ്യുന്നു. Germany യിലെ സാമ്പത്തിക പ്രശ്നങ്ങളെ കുറച്ചു കാണിക്കുന്നതിനെതിരെ I M F മുന്നറിയിപ്പ് നൽകുകയും നിർണായക നടപടി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥ സ്ഥിരമായി തുടരുന്നതിനാൽ I M എഫിന്റെ കണക്കനുസരിച്ച് ഈ വർഷം ഇത് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവും അടുത്ത വർഷം അതേപടി നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതേസമയം നൂറ്റാണ്ടിന്റെ ആദ്യ ഇരുപത് വർഷങ്ങളെ അപേക്ഷിച്ച് വളർച്ച ശരാശരിയിലും താഴെയാണ്. തുടർച്ചയായി മൂന്നാമത്തെ വർധനയിൽ യൂറോ മേഖലയിലെ പണപ്പെരുപ്പം രണ്ട് പോയിന്റ് നാല് ശതമാനമായി ഉയർന്ന് അത് മുന്നോട്ട് കുതിക്കുകയാണ്. എന്നിരുന്നാലും പലിശ നിരക്ക് ചിലപ്പോൾ കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. Germany യിൽ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി ഡി യു സഖ്യം അധികാരത്തിലെത്തിയാൽ ജർമ്മൻ സ്വദേശിവൽക്കരണത്തിനായി സി ഡി യു സഹോദര പാർട്ടിയായ സി എസ് യു എട്ട് വർഷത്തെ കാലയളവിലേക്ക് മടങ്ങി വരുമെന്ന് പ്രഖ്യാപിച്ചു. ജർമ്മൻ പൗരത്വം നേടണമെങ്കിൽ എട്ട് വർഷത്തെ കാലയളവിനുള്ള ആവശ്യങ്ങൾ നിറവേറ്റണമെന്നാണ് ബവേറിയയുടെ സി എസ് യു വെളിപ്പെടുത്തിയത്. ഡിസംബർ പതിനേഴിന് National Christian Democratic Union party അവരുടെ സംയുക്ത തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ വിശദാംശങ്ങളിലാണ് ഇക്കാര്യം അടിവരയിട്ട് പറയുന്നത്. ഇതിൽ ലിംഗനിഷ്പക്ഷമായ ഭാഷയും നിയമപരമായി കഞ്ചാവും അവസാനിപ്പിക്കുമെന്ന നിയമവും പ്രാബല്യത്തിലാക്കും. നികുതി പരിഷ്കരണത്തിലൂടെ സാമ്പത്തിക വളർച്ചയിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ സ്ഥാപിക്കുകയും കുടിയേറ്റത്തിൽ കഠിനമായ ഗതി നിശ്ചയിക്കുകയും ചെയ്യും. അതേസമയം തിങ്കളാഴ്ച പാർട്ടിയുടെ സ്വന്തം നയങ്ങൾ വ്യക്തമാക്കുന്ന ബവേറിയൻ അജണ്ട എന്ന പേരിൽ ഒരു പ്രത്യേക പ്രകടന പത്രിക പുറത്തിറക്കാൻ ബവേറിയൻ സി എസ് യു ഒരുങ്ങിക്കഴിഞ്ഞു. ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന്റെ പൗരത്വ പരിഷ്കാരങ്ങൾ ഏതാണ്ട് മുഴുവനായും പിൻവലിക്കുമെന്ന് പാർട്ടി പ്രതിജ്ഞ എടുക്കുന്നതോടെ മൈഗ്രേഷൻ, നാച്ചുറലൈസേഷൻ നിയമങ്ങൾ എന്നിവയ്ക്കായുള്ള അവരുടെ പദ്ധതികളെക്കുറിച്ച് സി എസ് യു കൂടുതൽ വ്യക്തമാക്കുകയാണ്. സോഷ്യൽ ഡെമോക്രാറ്റുകൾ, ഗ്രീൻസ്, ഫ്രീ ഡെമോക്രാറ്റുകൾ എന്നിവരുടെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ പൗരത്വ നിയമങ്ങൾ തിരുത്തി. മുമ്പത്തെ എട്ട് വർഷത്തിന് പകരം അഞ്ചു വർഷത്തിന് ശേഷം മൂന്ന് വർഷത്തിന് ശേഷവും അപേക്ഷകര് മികച്ച ഏകീകരണ നേട്ടങ്ങളും സുഗമമായ ജർമ്മൻ ഭാഷയുണ്ടെങ്കിൽ പരിഷ്കരണത്തിന് കീഴിൽ ഇരട്ട പൗരത്വവും അനുവദനീയമാണ്. എട്ട് വർഷത്തിന് ശേഷം മാത്രമേ പ്രകൃതിവൽക്കരണം അനുവദിക്കൂ എന്നാണ് ഇപ്പോൾ സി ഡി യു പറയുന്നത്, അല്ലെങ്കിൽ സി എസ് യു പറയുന്നത്. കൂടാതെ അപേക്ഷകർക്ക് നല്ല ഏകീകരണം, ക്രിമിനൽ റെക്കോർഡ് കൂടാതെ മതിയായ ജോലി എന്നിവയുള്ളവർക്ക് മാത്രം പൗരത്വം നൽകിയാൽ മതി എന്നാണ് പാർട്ടി അതിന്റെ പ്രകടന പത്രികയിൽ എഴുതിയിരിക്കുന്നത്. ട്രാഫിക് ലൈറ്റ് സഖ്യം കൊണ്ടുവന്ന ഇരട്ട പൗരത്വത്തിനുള്ള സാർവത്രിക അവകാശം അവസാനിപ്പിക്കുമെന്നും സി എസ് യു പറയുന്നുണ്ട്. അതേസമയം സംയുക്ത മാനിഫെസ്റ്റോയിൽ ഫാസ്റ്റ് ട്രാക്ക് പൗരത്വം അവസാനിപ്പിക്കുമെന്ന് ആവശ്യപ്പെടുമ്പോൾ പാസ്പോർട്ട് ലഭിക്കുന്നതിന് മുമ്പ് വിദേശികൾ എത്രകാലം രാജ്യത്ത് താമസിക്കണമെന്ന് വ്യക്തമായ പരാമർശമില്ല. എന്നാൽ നിയമം പൂർണ്ണമായി പിൻവലിക്കണമെന്നും പഴയ സ്ഥിതിയിലേക്ക് മടങ്ങണമെന്നും സി എസ് യു ആവശ്യപ്പെടുന്നു. സ്വദേശിവൽക്കരണത്തിനായുള്ള അപേക്ഷകൾക്കപ്പുറം ഭാവിയിൽ Germany യിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കടുത്ത നിയമങ്ങളും ഉണ്ടാവും. Germany യുടെ സാമൂഹിക വ്യവസ്ഥകളിലേക്ക് കുടിയേറ്റം പാടില്ല. സ്ഥിരമായ താമസാനുമതിക്കുള്ള മുൻവ്യവസ്ഥ ഒരു സ്വതന്ത്ര ഉപജീവന മാർഗമായിരിക്കണം എന്നും പ്രകടന പത്രിക പറയുന്നുണ്ട്. നിലവിൽ ഒട്ടുമിക്ക വീസ, റെസിഡൻസ് പെർമിറ്റ് തരങ്ങൾക്കുള്ള അപേക്ഷകർക്ക് തങ്ങൾക്ക് രാജ്യത്തെ സ്വതന്ത്രമായി പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് ഇതിനകം തെളിയിക്കേണ്ടതുണ്ട്. എന്നാൽ ബവേറിയൻ പാർട്ടി ഇത് കൂടുതൽ ശക്തമാക്കാനാണ് മുതിരുന്നത്. തീവ്ര വലതുപക്ഷ ബദൽ Germany യുടെ, അതായത് എ എഫ് ഡിയുടെ പല നയങ്ങളും പ്രതിധ്വനിക്കുന്ന വിപുലമായ ഒരു പരിഷ്കരണവും പാർട്ടിയുടെ കടലാസിലുണ്ട്. അതിർത്തിയിലെ തിരസ്കരണത്തിനൊപ്പം ആവശ്യമില്ലാത്ത അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിനും സുരക്ഷാ രാജ്യങ്ങളെന്ന് വിളിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും കുടിയേറ്റക്കാരെ നീക്കം ചെയ്യുന്നതുവരെ അനിശ്ചിതകാല തടങ്കലിൽ പാർപ്പിക്കുന്നതിനുള്ള നിയമങ്ങളും ഉണ്ടാകുമെന്നാണ്, അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുമെന്നാണ് പറയുന്നത്. പൗരത്വം റദ്ദാക്കുന്നതിനെതിരെയും പരാമർശിക്കുന്നുണ്ട്. കുടിയേറ്റത്തിൽ കൂടുതൽ വ്യക്തവും കഠിനവുമായ നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ സി ഡി യു സമീപകാല തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വിദേശികളെയും പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്നു. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഇരട്ട പൗരന്മാരിൽ നിന്ന് പൗരത്വം റദ്ദാക്കാനുള്ള പാർട്ടിയുടെ പദ്ധതികൾക്കെതിരെ വിമർശനത്തിന് വിധേയനാവുകയും ചെയ്തു. മനുഷ്യാവകാശങ്ങളും അഭയാർത്ഥിവാദ ഗ്രൂപ്പുകളും കുടിയേറ്റത്തെക്കുറിച്ചുള്ള കടുത്ത സ്വരം ജനകീയ തീവ്ര വലതുപക്ഷത്തിന്റെ ഉയർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുവെന്ന ആശങ്ക ഉയർത്തുമ്പോൾ മധ്യ യാഥാസ്ഥിതികർ ഭരണത്തിലെത്തിയാൽ കൂടുതൽ മാറ്റങ്ങളും കടുത്ത നിയമങ്ങളും ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. Germany യിൽ ഇപ്പോഴുള്ള ലിബറലിസം പാടെ പൊളിച്ചെഴുതാനാണ് അവർ ഒരുങ്ങുന്നത്. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ സി ഡി യുവും സി എസ് യുവും എത്രത്തോളം മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതെല്ലാം. കഴിഞ്ഞ ആഴ്ചകളിലും മാസങ്ങളിലും മധ്യ വലതുപക്ഷ സഖ്യം മുപ്പത് ശതമാനമോ അതിൽ കൂടുതലോ വോട്ടെടുപ്പിൽ സ്ഥിരമായി മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം തന്റെ പാർട്ടി മുപ്പത്തി അഞ്ച് ശതമാനം വോട്ട് നേടാനുള്ള പാതയിലാണെന്ന് ചാൻസലർ സ്ഥാനാർത്ഥി ഫ്രീഡറിഷ് മേർസ് അവകാശപ്പെടുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് ഇനി അടുത്ത അഞ്ച് ആഴ്ചകൾക്കുള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെങ്കിലും അടുത്ത സർക്കാർ സി ഡി യും സി എസ് യുവും നയിക്കുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. പാർലമെന്റിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയായി എ എഫ് ഡിക്ക് ഉയർന്നു വരാമെങ്കിലും C D U C S U അവരുമായി ഒരു സഖ്യത്തിൽ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. തണുത്തുറഞ്ഞ കാലാവസ്ഥയെ തുടർന്ന് ട്രംപിന്റെ സ്ഥാനാരോഹണം ഇൻഡോറിലേക്ക് മാറ്റി. ജനുവരി ഇരുപതിന് വാഷിംഗ്ടൺ ഡി സിയിൽ തണുത്തുറഞ്ഞ താപനില പ്രതീക്ഷിക്കുന്നതിനാൽ തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ക്യാപിറ്റോൾ റോട്ടുണ്ടയിൽ നടക്കുമെന്ന് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. രാജ്യത്തെ ഒരു ആർട്ടിക് സ്ഫോടനം നടക്കുന്നതിനാൽ പ്രാർത്ഥനകൾക്കും മറ്റു പ്രസംഗങ്ങൾക്കും പുറമെ ഉദ്ഘാടനം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ക്യാപിറ്റോൾ റോട്ടുണ്ടയിൽ നടത്താൻ ഞാൻ ഉത്തരവിട്ടതായി ട്രംപ് തന്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. വടക്കേ അമേരിക്കയുടെ ഭൂരിഭാഗവും കൊടും തണുപ്പുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പിന്റെ കീഴിലാണ്. കാരണം വടക്കൻ ഗ്രീൻലാൻഡിന് മുകളിലുള്ള അസാധാരണമായ ശക്തമായ ധ്രുവ ചുഴലിക്കൊടുക്കാറ്റ് തെക്ക് ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപകടകരമായ തണുപ്പ് താപനില കൊണ്ടുവരുന്ന കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഠിനമായ തണുപ്പിൽ നിൽക്കരുതെന്ന ദേശീയ കാലാവസ്ഥാ സേവനം ആളുകളെ ഉപദേശിക്കുന്നുമുണ്ട്. ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉച്ചയ്ക്ക് മൈനസ് ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. റൊണാൾഡ് റേഗന്റെ രണ്ടാം സ്ഥാനാരോഹണത്തിന് ശേഷം താപനില ഏഴ് ഡിഗ്രിയിലേക്ക് താഴ്ന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ തണുപ്പാണിതെന്നും പറയുന്നു. അതേസമയം സ്ഥാനമൊഴിയാൻ പോകുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രണ്ടായിരത്തി അഞ്ഞൂറ് തടവുകാരുടെ ശിക്ഷ കൂടി ഇളവ് ചെയ്തിട്ടുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനിവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.